ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഇത് അതിനുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഇതാണ് ബോഡി പാർട്ട് ചെയ്യണത്. പിന്നെ ഇത് ലൈനിങ് ആണ് അതിൻ്റെ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. സ്റ്റിഫ് നെറ്റൊക്കെ വെച്ചിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ ചെയ്യണത്. ഒരു മുപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കം വന്ന ഫ്രോക്കാണ്. അതിനകത്ത് നമുക്ക് ബോഡി മാത്രമാണ് ഈ ഡിസൈനിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇത് ആറിഞ്ച് ഷോൾഡറും നാലര ഇഞ്ച് കൈക്കുഴിയും ഇരുപത്തൊന്ന് ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് അവർ. അപ്പോൾ ഇരുപത്തൊന്നിൻ്റെ കൂടെ നാലും കൂട്ടി ഇരുപത്തഞ്ച് ഇഞ്ചും പകുതി പന്ത്രണ്ടര, അങ്ങനെ ഇത് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ ഇരുപത്തൊന്ന് ചെസ്റ്റിൻ്റെ വണ്ണം തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഷേപ്പിൻ്റെ വണ്ണം. നമുക്ക് എന്നിട്ട് ഈ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് രണ്ട് ലൈനിങ് ഇടണ്ട കേട്ടോ. ഞാൻ ഇത് നെറ്റായ കാരണം ഒറ്റ ലൈനിങ് ഇട്ടിട്ട് അത്ര ഇത് വരില്ല. അപ്പോൾ ഒരു സാറ്റൻ ലൈനിങ്ങും ഒരു കോട്ടൺ ലൈനിങ്ങും, അങ്ങനെ രണ്ട് ലൈനിങ് ഇട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ട് ലൈനിങ്ങും ബോഡി പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം തന്നെ സാറ്റൻ്റെ ലൈനിങ് അടിച്ചു കൊടുക്കാം. ഇതിനകത്ത് നിറച്ച് മുത്താണ് കേട്ടോ, സൂചി ഒടിയാൻ സാധ്യതയുണ്ട്. അത് കാരണം കുറേ മുത്തുകളൊക്കെ ഞാൻ വെട്ടിയൊക്കെ കളഞ്ഞിട്ടാണ് ചെയ്യണത്. ഇങ്ങനെയുള്ള ഇത് കിട്ടുമ്പോൾ നമുക്ക് സമയം വെറുതെ വേസ്റ്റ് ആയി പോകും ഒരുപാട്. എന്താണെന്ന് വെച്ചാൽ ദേ മുത്തൊക്കെ ഞാൻ അവിടെ നിന്ന് പറിച്ചെടുത്ത് കളഞ്ഞതാണ് കേട്ടോ. ഇതിൻ്റെ കൈക്കുഴിയുടെ ഭാഗത്തും ഒക്കെ മുത്തുകളുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് സിബ് കൊടുക്കാം കേട്ടോ. ബാക്കിൽ സിബ് കൊടുത്തിട്ടാണ് ചെയ്യണത്, പിള്ളേരുടെ ഡ്രസ്സാണല്ലോ. അപ്പോൾ ബാക്കിൽ സിബ് കൊടുത്തില്ലെങ്കിൽ ഇടാനും ഊരാനും ഒക്കെ പാടുമായിരിക്കും. ഫ്രോക്കിന് സിബുള്ളതാണ് നല്ലത്, നല്ല ഷേപ്പിന് ഇരിക്കാനും. ഇനി കോട്ടൻ്റെ ലൈനിങ്ങാണിത്. കോട്ടൻ്റെ ലൈനിങ് നമ്മൾ മറ്റേ നല്ല വസ്തു വെച്ച് അടിച്ചിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് ആ കോട്ടൺ ഈ കോട്ടൺ ലൈനിങ്ങുമേയാണ് നമ്മൾ സിബ് വെച്ച് കൊടുക്കണത് കേട്ടോ. ഇപ്പോൾ രണ്ട് ലൈനിങ്ങും അടിച്ച് കൊടുത്ത് ഇനി നമുക്ക് കോട്ടൺ ലൈനിങ്ങും കോട്ടൺ ലൈനിങ്ങും കൂടി ഒരുമിച്ച് വച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സിബ് വയ്ക്കാൻ എളുപ്പമുണ്ട്. ഇത് ഇങ്ങനെ ഒരു അടിപ്പാണ് അടിച്ചു കൊടുക്കുന്നത്. ഒറ്റ അടിപ്പ് നല്ല വലിയ കാണിയിട്ടാണ് കേട്ടോ അടിച്ചു കൊടുക്കണത്. എന്നിട്ട് നമുക്ക് ഈ കോട്ടൺ ലൈനിങ്ങുമേയാണ് നമ്മൾ സിബ് പിടിപ്പിക്കണത് കേട്ടോ. ഈ സിബിൻ്റെ ഈ സിബിൻ്റെ ഈ ഭാഗം ഇതിങ്ങനെ വരാൻ പാകത്തിനാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. നമുക്കപ്പോൾ ഈ പ്രഷർ റൂട്ട് ഒറ്റക്കാലിൻ്റെ പ്രഷർ റൂട്ട് ഇടാം കേട്ടോ, ഇത് ഊരിക്കളഞ്ഞിട്ട്.
അപ്പോൾ സിബ് വയ്ക്കുമ്പോൾ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ സിബ് വയ്ക്കുമ്പോൾ നമുക്ക് പാടായിരിക്കും. ഇത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ സിബ് വയ്ക്കാൻ നമുക്ക് എളുപ്പമുണ്ട്. എന്നിട്ട് നമ്മൾ സിബ് വെച്ച് കഴിയുമ്പോൾ ആ വലിയ സ്റ്റിച്ചിട്ട് അടിച്ചേക്കണ അതങ്ങോട്ട് അഴിച്ച് കളയാണ്. അതേ നമുക്ക് സിബിൻ്റെ ആ തുമ്പ് നല്ല വിടർത്തി കൊടുത്തിട്ട് വേണം കേട്ടോ അടിക്കാൻ. നമ്മളിപ്പോൾ കോട്ടൺ ലൈനിങ്ങിൽ വച്ച് ആണ് കേട്ടോ സിബ് അടിച്ചേക്കണേ. അങ്ങനെ തന്നെ ഇപ്പുറത്തും ആ കോട്ടൺ ലൈനിങ്ങിലേക്ക് സിബ് വെച്ച് അടിക്കാം. ഇങ്ങനെ നമ്മൾ ഈ ലൈനിങ്ങിൽ വെച്ച് അടിക്കുമ്പോൾ നമുക്ക് വേറെ പീസ് വെച്ച് അടിക്കാൻ നടക്കണ്ട. എന്നിട്ട് നമുക്ക് ലൈനിങ് വീണ്ടും അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതെ കണ്ടോ, ആ വലിയ സ്റ്റിച്ച് ഞാൻ അടിച്ചത് അത് അഴിച്ച് കളയാണ്. അതെ ഇപ്പോൾ ഇത് രണ്ട് രണ്ട് ഭാഗമായില്ലേ. അതെ ഇനി നമുക്ക് ഈ സിബ് കൂട്ടുമ്പോൾ ഇത് ഒരുമിച്ചായിക്കോളും. അതിൻ്റെ അവിടെ ആ മുത്തുണ്ട്, അത് കാരണം ഒരു ഊരിപ്പോരാൻ പാടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരടിപ്പും കൂടി നമുക്ക് ഇത് അടിച്ചു കൊടുക്കാം കേട്ടോ. ആ സിബിൻ്റെ ഒറ്റ അടിപ്പല്ലേ നമ്മൾ അടിച്ചോളൂ, അതുമ്മേ ഒരേ അടുപ്പും കൂടി അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സിബ് വേഗം വിട്ടു വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ രണ്ടടിപ്പ് വീതം സിബുമ്മ അടിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ആ ഇത് മാറ്റിയിട്ട് ആദ്യം ഇട്ടത് തന്നെ ഇട്ടിട്ട് അടിക്കുന്നതാണ് നല്ലത്. ഈ കല്ലുള്ളത് കൊണ്ട് നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് കേട്ടോ അടിക്കണത്. ഇതേ ഇനി നമുക്ക് ഇവിടെ നന്നായിട്ട് രണ്ട് കെട്ടിട്ട് അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സിബിൻ്റെ അറ്റം കട്ട് ചെയ്ത് കളയുമ്പോൾ അത് സിബ് ഊരുമ്പോൾ അതിൻ്റെ ഇത് ഊരിപ്പോവും. ഇവിടെ ഉണ്ട് കല്ല്, ഈ കല്ലാണ് പണി തന്നത്. ഇനി നമുക്ക് ഇത് നെക്ക് അടിക്കാം കേട്ടോ. ഇനി ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും അടിച്ചിട്ട് ഷോൾഡർ കൂട്ടി അടിക്കുക. അതിൻ്റെ ബാലൻസൊക്കെ ഉള്ളത് കട്ട് ചെയ്തും കളയാം. സിബ് അടിക്കൽ കഴിഞ്ഞു. ഇനി ഇതേ ഇത് നമുക്ക് നെക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഫ്രണ്ട് നെക്ക് നമുക്കൊരു മൂന്നര ഇഞ്ച് കിട്ടിയാൽ മതി. അപ്പോൾ മൂന്നര ഇഞ്ച് ലെങ്ത്തും രണ്ടര ഇഞ്ച് വൈഡും അങ്ങനെ ആയിട്ടുണ്ട്. രണ്ടര ഇഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ച് ഇഞ്ച് ഒരു സൈഡ് രണ്ടര ഇഞ്ച്, അങ്ങനെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള നെക്കാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണത്. അത് നമ്മൾ ആദ്യം തന്നെ ഫ്രണ്ടും സാറ്റനിൽ സാറ്റൻ ലൈനിങ് വെച്ചല്ല, ഇത് കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. ഈ കോട്ടൺ ലൈനിങ്ങുമേ നമ്മൾ ഈ നെക്ക് വെച്ച് അടിച്ചിട്ട് അത് മറ്റേ ഇനി സാറ്റനും കൂടി ഇത് ഇത് വച്ചേക്കണ ഫ്രണ്ട് പീസിലേക്ക് നമ്മൾ അടിച്ച് മറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ നെക്ക് ഹെമ്മിങ് ചെയ്യാനും പൈപ്പിങ് കൊടുക്കാനും ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ മുത്ത് ഉള്ളതാണ് കേട്ടോ സൂക്ഷിക്കണം. മുത്തുണ്ട്, അപ്പോൾ നമ്മളതിൻ്റെ ഗ്യാപ്പ് അനുസരിച്ച് ചെയ്യണം. അത് ഇവിടെ മുത്തുണ്ട്, അത് കട്ട് ചെയ്ത് കളയാണ്.
അവിടെയുണ്ട് ഒരു മുത്തത്. സൂചി എൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം ഒടിയുകയും ചെയ്തു കേട്ടോ. ഇത് എല്ലാ മുത്തും നമുക്ക് കളയാനും പറ്റില്ല. എന്താ വെച്ചാൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ മറ്റുള്ള ഭാഗവും ആ നൂല് വിട്ട് വിട്ട് പോരും. അപ്പോൾ സൂക്ഷിച്ച് വേണം മുത്താണെങ്കിലും കളയാൻ. നമ്മളത് ഈ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് മറിച്ച് നമ്മൾ ആ ലൈനിങ്ങുമ്മ ഒരടിപ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴുത്തുമ്മ വേറെ അടിപ്പ് കൊടുക്കണില്ല. എന്താണെന്ന് വെച്ചാൽ മുത്താണ് തയ്യൽ കൊടുക്കാനും പാടായിരിക്കും. അപ്പോൾ ലൈനിങ്ങിൽ അടിച്ചു കൊടുത്തേക്കണ കാരണം കഴുത്ത് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഇരുന്നോളും. പിന്നെ ഇനി നമുക്ക് ആ ലൈനിങ് കൂട്ടി അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്ക് കഴുത്തും ഇതുപോലെ തന്നെ ബാക്ക് കഴുത്ത് സ്റ്റിഫിലല്ല കേട്ടോ, പൈപ്പിങ് പൈപ്പിംഗ് അല്ല, ക്രോസ് പീസിൽ കട്ട് ചെയ്തിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതേ മുത്താണ്, അത് ഇവിടെയൊക്കെ മുത്താണ്. ഒക്കെ പറിച്ചു കളഞ്ഞ് അടിച്ചു വരുമ്പോഴത്തേക്കും സമയം ഒരുപാടാവും. പക്ഷെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ചാർജ് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓ ഇത്രയും ചാർജോന്ന് ചോദിക്കും. നമ്മൾ ചെയ്യണത് ജോലി നമുക്കാണല്ലോ അറിയാവുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. ഇങ്ങനെയുള്ള പീസൊക്കെ വന്നാൽ നമ്മൾ രണ്ട് ഫ്രോക്ക് ചെയ്യണ സമയം നമ്മുടെ പോവാണ് ഇങ്ങനെ മുത്തൊക്കെ പറിച്ചു കളഞ്ഞ് അടിച്ചു വരുമ്പോൾ. ഇനി ഇത് ബാക്കാണ് കേട്ടോ. ബാക്ക് ഞാൻ ക്രോസ് പീസിലാണ് കട്ട് ചെയ്യണത്. നമ്മൾ സിബ് കൊടുത്തേക്കാണല്ലോ, അപ്പോൾ രണ്ട് പീസായിട്ട് ചെയ്താൽ മതിയല്ലോ. ലൈനിങ് ക്രോസ് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ട് അത് ക്രോസായിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റിച്ചിങ് ചാർജിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അത് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്റ്റി എന്ത് വില കൊടുത്തും അവർ തയ്ക്കണ തുണി വാങ്ങിച്ചു കൊണ്ടുവരും. പക്ഷേ സ്റ്റിച്ചിങ് ചാർജ് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആ ഇതാണ്. ഇങ്ങനെയുള്ള ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ സമയം ഒരുപാട് വേസ്റ്റായി പോവാണ് മുത്തുള്ളതൊക്കെ വരുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നല്ല സൂക്ഷിച്ച് വേണം നമ്മളിത് ചെയ്യുകയും ചെയ്യാനും. തല്ലി പിടിച്ച് ചെയ്യാൻ പറ്റിയ ഇതുമല്ലാനും. ദേ ഇവിടെ ഉണ്ട് മുത്ത്. എല്ലാ ഭാഗത്തും തയ്യൽ ചെല്ലണോടത്തിൽ മുത്തുണ്ടോയെന്ന് നോക്കിയിട്ടാണ് ചെയ്യണത്. ബോഡിയിൽ മാത്രമേ ഉള്ളൂ കാര്യം ഈ ഡിസൈന്. അടിയിലേക്ക് വന്നത് പാവാട പീസ് വന്നത് നെറ്റാണ്, പ്ലെയിൻ നെറ്റാണ് കേട്ടോ. അത് കാരണം കുഴപ്പമില്ല. ഫ്രണ്ടും മാത്രം നോക്കിയാൽ മതി. കൈയും പ്ലെയിൻ നെറ്റാണ് ചെയ്യണത്. കൈയും പഫ് ആണ് ചെയ്യാമെന്ന് വിചാരിക്കണത് കേട്ടോ. ഇനി നമ്മൾ ക്രോസ് പീസ് ബാക്ക് അടിച്ചത് തിരിച്ച് വെച്ചിട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോഴും നമ്മൾ ആ അവിടെയുള്ളതേ മുത്താണ് കട്ട് ചെയ്തിട്ടാണ് ചെയ്യണത്.
കൈയും പഫ് കൊടുക്കാനാണ് കേട്ടോ ഇവർ പറഞ്ഞേക്കണത്. പിന്നെ അടിഭാഗവും നല്ല ഫ്ലീറ്റിട്ട് തിക്കായിട്ട് ഫ്ലീറ്റിട്ട് കൊടുക്കാനാണ്. പിന്നെ സ്റ്റിഫ് നെറ്റും വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിഫ് നെറ്റ് നമ്മൾ വയ്ക്കണത് കോട്ടൺ ലൈനിങ്ങിലാണ് കേട്ടോ. അതുകൊണ്ട് രണ്ട് ലൈനിങ് നിർബന്ധമായിട്ട് ഇതിന് വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു നെറ്റിൽ തന്നെ സ്റ്റിഫ് നെറ്റും വെച്ചാൽ പിള്ളേർക്ക് കുത്തി കൊള്ളാനും ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല നല്ല ഫിനിഷിങ് കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ഫ്രോക്കൊക്കെ ചെയ്യുമ്പോൾ രണ്ട് ലൈനിങ് കൊടുത്താണ് കേട്ടോ ചെയ്യണേ. ഇനി ഇതേ ബോഡി പാർട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാവാട പീസ് ഇതിൻ്റെ അളവ് കറക്റ്റാക്കി വെച്ചിട്ട് പാവാട പീസ് കട്ട് ചെയ്യാം. നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് വണ്ണാണ് മൊത്തത്തിൽ വേണ്ടത്. ഇരുപത്തൊന്നും ഇരുപത്തിനാലല്ല ഇരുപത്തഞ്ച് ഇഞ്ച്. അപ്പോൾ പന്ത്രണ്ടര ഒരു സൈഡ് വരും. അത് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇത് മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പാവാട പീസ് ചെയ്യാം. പാവാട പീസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് അടിച്ചു കൊടുത്തിട്ട് ഒരു സൈഡ് അടിക്കാതെയുമാണ് ചെയ്യണം ബോഡിയുടെ കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നീട് അത് അഴിച്ചിടുകയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പാകത്തിനാണ് നമ്മൾ ചെയ്യണത്. അല്ലെങ്കിൽ രണ്ട് സൈഡും അടിച്ച് കൊടുത്തിട്ട് പാവാട പീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ വണ്ണം കുറവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അഴിച്ചിടാൻ പാടായിരിക്കും. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഒരു സൈഡ് ഇങ്ങനെ നമ്മൾ അടിക്കും ബോഡി മാത്രം. പിന്നെ അപ്പുറത്തെ സൈഡ് നമ്മൾ പാവാട പീസോട് കൂടി ആണ് ചെയ്യണേ കേട്ടോ. പലരും അത് ഇതാണ് നമ്മൾ പാവാട പീസിന് വേണ്ടിയിട്ട് എടുത്തേക്കണ നെറ്റ് കേട്ടോ. ഇത് നെറ്റ് നമ്മൾ മൂന്ന് മീറ്റർ നെറ്റുണ്ട്, നെറ്റ് മാത്രം. ആ മൂന്ന് മീറ്റർ നെറ്റ് നമ്മൾ അഞ്ച് പീസായി കട്ട് ചെയ്തേക്കാം കേട്ടോ. ആറ് പീസുണ്ട്, ആറ് പീസായിട്ടാണ് കട്ട് ചെയ്തത്. അതിനകത്ത് ഒരു പീസ് നമുക്ക് കൈക്ക് വേണം, ബാക്കി അഞ്ച് പീസ് ഒരുമിച്ച് ജോയിൻ്റ് ചെയ്തിട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ ഇത് ജോയിൻ്റ് ചെയ്യുന്നത്. ഫ്ലീറ്റ് നല്ല തിക്കിൽ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. നെറ്റാകുമ്പോൾ തുണി നന്നായിട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുത്തെങ്കിലാണ് ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റുള്ള പീസുകൾ നമ്മൾ ഫ്രോക്ക് അടിക്കണ കാര്യമല്ല. അതെ, ഇനി ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞ് ഫ്ലീറ്റ് ഇടണമെങ്കിൽ നമുക്കിത് മിഷയത്തിൽ തന്നെ ചെയ്യാം കേട്ടോ. ഈ ഭാഗം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് കണ്ടോ, നമ്മൾ ചെയ്യണേ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് കാണി കൂട്ടുകയും ചെറുതാക്കുകയും വലുതാക്കുകയും ചെയ്യണത് അത് അഞ്ചിൽ ഇടാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് അഞ്ചല്ല ഏറ്റവും വലിയ സ്റ്റിച്ച്. ഇപ്പം ഇവിടെ അങ്ങനെ ചെയ്തിട്ട് ദേ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ അത് തന്നെ ഫ്ലീറ്റായിട്ട് വന്നോളൂ കേട്ടോ. ചെറുതരം ഫ്ലീറ്റ് ഇടണ എല്ലാം നമുക്ക് ഈ മിഷയത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം ഒരുപാട് ഇപ്പോൾ മൂന്ന് ആറ് മീറ്ററോളം നമ്മളിത് ചെയ്യാനുള്ള ഫ്ലീറ്റ് ഇടുന്നത് അത് നമുക്ക് കൈ കൊണ്ട് ചെയ്ത് കൊടുക്കൽ പാടാണ്. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ രണ്ടാമത് ഒന്നും കൂടി തിക്കാക്കണമെങ്കിൽ നമുക്കൊന്നും കൂടി കൈയും കൊണ്ട് ചെയ്തെടുക്കാം കേട്ടോ. ദേ നമ്മളിപ്പോൾ ആ ആറ് മീറ്ററും ഒരു മിഷ്യത്തിൽ തന്നെ ഫ്ലീറ്റ് ഇട്ടാണ്ട് ചെയ്യണത്. ഇത് കണ്ടോ, ആറ് മീറ്റർ നമ്മളൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഫ്ലീറ്റ് ഇട്ടില്ല. നമ്മൾ കയ്യും കൊണ്ട് ഫ്ലീറ്റ് ഇടണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കൂല. സ്ക്രൂ ഡ്രൈവറോ കൈയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കിട്ടിയിട്ടാ ഫ്ലീറ്റ് കണ്ടോ, ഇത്രയും അടുത്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും നെറ്റായ കാരണം നമുക്കിത് ഒന്നും കൂടി അടുപ്പിച്ചിട്ട് വേണം ബോഡിയിൽ ചെയ്യണമെങ്കിൽ. ഇത് കണ്ടോ, അപ്പം നമുക്കിത് ഇരുപത്തി അഞ്ച് ഇഞ്ച് പന്ത്രണ്ടര ഇഞ്ച് അളവിലേക്ക് പന്ത്രണ്ടരയും പന്ത്രണ്ടരയും ഒരു സൈഡ് പന്ത്രണ്ടര ഇഞ്ച് അളവിലേക്ക് നമുക്ക് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഇത് ലൂസൊക്കെ ആക്കി സാധാ സ്റ്റിച്ചിങ്ങിൽ തന്നെ ആക്കാം. എന്നിട്ട് ഒരു പന്ത്രണ്ടരയും പന്ത്രണ്ടരയും ഇരുപത്തഞ്ച് ഇഞ്ച് വണ്ണത്തിൽ നമുക്ക് ഈ ഫ്ലീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റ അടിപ്പ് അടിച്ച് പോയാൽ അത് കൂടാണ്ട് ഇനി അത് തള്ളി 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 കൊടുത്ത് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇനി ഇത് കൊടുക്കണത്. എന്നിട്ട് വേണം ലൈനിങ് പിടിപ്പിക്കാൻ. എന്നിട്ട് ലൈനിങ് രണ്ടും പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബോഡിയിലേക്ക് ഇത് അറ്റാച്ച് ചെയ്യാൻ കേട്ടോ. നന്നായിട്ട് തള്ളി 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 കൊടുത്താണ്ട് ചെയ്യണേ, അല്ലെങ്കിൽ ബാലൻസ് ആവും നെറ്റ്. നെറ്റ് ബാലൻസ് ആവണമെന്ന് മാത്രമല്ല, ഇത്രയും തിക്കിൽ നെറ്റ് ചെയ്തെങ്കിലാണ് ഉടുപ്പ് നല്ല ഭംഗിയിലിരിക്കും. നന്നായിട്ട് പറന്ന് നിൽക്കണ പോലെ നിൽക്കും നെറ്റ് ഇത്രയും തിക്കിലിട്ടാട്ടാ. അല്ലാതെ ഇട്ട് കൊടുത്തിട്ട് ഇനി സാധാ ഫ്രോക്ക് പോലെ ഇരിക്കും. ദേ അത്രയും നെറ്റ് ദേ ഇത്രയും വണ്ണത്തിലാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൻ്റെ കൈ ഇതോണം തന്നെ ഫ്ലീറ്റിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലീറ്റ് ദേ ഞാൻ സാറ്റൻ ലൈനിങ്ങിലേക്ക് നന്നായിട്ട് ഫ്ലീറ്റിട്ട് കൈ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ദേ കൈ നന്നായിട്ട് ഫ്ലീറ്റിട്ടാണ് ചെയ്ത് കൊടുത്തേക്കണത്. ഇനി നമുക്ക് ഈ ഇതാണത് സ്റ്റിഫ് നെറ്റാണ്. ഈ സ്റ്റിഫ് നെറ്റ് കോട്ടൺ ലൈനിങ്ങിൽ വെച്ച് അടിക്കണം. എന്നിട്ട് കോട്ടൺ ലൈനിങ് സാറ്റൻ ലൈനിങ്ങും നമ്മൾ പാവാട പീസിലേക്ക് ഒരുമിച്ച് വച്ചിട്ടാണ് നമ്മൾ ബോഡി ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് അര മീറ്റർ സ്റ്റിഫ് നെറ്റാണ് കേട്ടോ. അത് നമ്മൾ രണ്ടാക്കി അടിയിൽ മാത്രം വെച്ചാൽ മതിയില്ല. താഴെ പാവാട പീസിൻ്റെ അടിഭാഗത്ത് ഒരു എട്ടിഞ്ച് നീളം ഉണ്ടാവുമായിരിക്കും ഇത്. ഇത് രണ്ടും കൂടി ജോയിൻ്റ് ചെയ്തിട്ട് നമുക്കത് കോട്ടൺ ലൈനിങ്ങിലേക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ആ കസ്റ്റമർ അങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞ് കൊണ്ടു തന്നതാണ്. ഇതിന് കോട്ടൺ ലൈനിങ് ഇതിനകത്തേക്ക് നമുക്കത് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം.
ഇത് സ്റ്റിഫ് നെറ്റ് പിള്ളേരുടെ ഇതിന് വയ്ക്കണത് നല്ലതാട്ടോ. പിള്ളേരുടെ ഉടുപ്പൊക്കെ നന്നായിട്ട് പൊങ്ങി നിൽക്കാനും ഒക്കെ ഈ നെറ്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പകുതിക്ക് എന്നാണ് കേട്ടോ നമ്മളിത് അടിക്കണത്. ലൈനിങ്ങിൻ്റെ പകുതി ഭാഗം താഴോട്ട് താഴെയാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇതിങ്ങനെ ഒരുപാട് തിക്കിലല്ല കേട്ടോ ഇടണത്, ഒന്ന് ഒരു രണ്ട് മൂന്ന് ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇത് കിട്ടും. ഇനിയിപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാണ്ട് നമുക്കിനി ഇതെല്ലാം കൂടി ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ലൈനിങ് രണ്ട് ലൈനിങ്ങും ഈ നെറ്റും കൂടി നമുക്ക് ഒരടിപ്പ് അടിച്ചു കൊടുക്കാം. അതെ, അടിച്ചു കൊടുത്തിട്ടോ. ഇനി ഇനി അടിച്ചു കൊടുത്തൊന്നും ഞാൻ കാണിച്ചില്ല എന്നുള്ളൂ, ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആവണമായിരുന്നു. ഇനി ഇതേ ഇത് ബോഡിയിലേക്ക് വച്ച് അടിച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ട് കയ്യും പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് നല്ല ഭാഗം നല്ല ഭാഗം നോക്കി അടിക്കണം, അത്രേ ഉള്ളൂ. ഇതേ ഇത് തന്നെ ഇതുള്ള കല്ലുള്ള കാരണം നമുക്ക് നോക്കി നോക്കി അടിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും പണി കിട്ടും. അടിച്ച് കഴിഞ്ഞ ഇതാണ് കേട്ടോ. ബോഡിയിൽ അടിച്ച് കഴിഞ്ഞ് കയ്യും പിടിപ്പിച്ച് വന്നപ്പോൾ നമുക്കിത് ഇങ്ങനെ നല്ല ഭംഗിയിൽ നന്നായിട്ട് പൊങ്ങി നിൽക്കണ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.